ഹായ് എല്ലാ കൂട്ടുകാർക്കും മാളൂസ് വ്ലോഗിൻ്റെ പുതിയ ഒരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് നമുക്ക് എല്ലാവർക്കും ഇഷ്ടമുള്ള ഒന്ന് തന്നെയായിരിക്കും നമ്മുടെ പപ്പായ. ഇപ്പോഴത്തെ കാലത്ത് പപ്പായ കഴിക്കുന്നത് ആരോഗ്യത്തിന് വളരെ ഗുണം ഉള്ള ഒന്നാണ്. പണ്ട് കാലങ്ങളിൽ നമ്മുടെ എല്ലാ വീടുകളിലും ഒരു പപ്പായ മരമെങ്കിലും ഉണ്ടായിരിക്കും. അത് വളരെ ഉയരം ചെന്നിട്ടുള്ള നാടൻ പപ്പായ തൈകളായിരിക്കും. ഇപ്പോഴത്തെ കാലത്ത് നമുക്ക് നമ്മുടെ ഹൈറ്റിൻ്റെ ഒപ്പം പോലും ഇല്ലാത്ത, നമ്മുടെ ഹൈറ്റിലും കുറവുള്ള റെഡ് ലേഡി പപ്പായ തൈകൾ മേടിക്കാനായിട്ട് കിട്ടുന്നതാണ്. ഇല്ലെങ്കിൽ അത് അതിൻ്റെ വിത്താണെങ്കിലും നമുക്ക് മേടിക്കാൻ കിട്ടുന്നതാണ്. അങ്ങനെയുള്ള പപ്പായ തൈകൾ നടുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളും പിന്നെ അതിന് ശേഷം അത് അതിനുണ്ടാകുന്ന രോഗങ്ങളിൽ നിന്ന് അതിന് രക്ഷിക്കാനായിട്ട് ഒരു ചെറിയ സാധനം, കാശ് കൂടുതലൊന്നുമുള്ള ഒന്നല്ല, നമുക്കെല്ലാവർക്കും എല്ലാ കൃഷികളിലും ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു സംഗതി നമ്മൾ അതിൻ്റെ ചെടിയിൽ തളിച്ച് കൊടുക്കുക, ഒഴിച്ചു കൊടുക്കുക ചെയ്യാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു കേടുകളുമില്ലാതെ നമുക്ക് വ്യവസായികാടിസ്ഥാനത്തിലാണെങ്കിലും നമ്മുടെ വീട്ടിലാവശ്യത്തിനാണെന്ന് വെച്ചാലും റെഡ് ലേഡി പപ്പായ തൈകൾ നട്ടുപിടിപ്പിക്കാനായിട്ട് സാധിക്കും. അപ്പോൾ അതെന്താണ് ആ സാധനം എന്നുള്ളതാണ് ഇന്നത്തെ വീഡിയോ. അപ്പോൾ നമുക്ക് സ്ട്രൈറ്റ് ആയിട്ട് വീഡിയോയിലോട്ട് കടക്കാം. അതിന് മുമ്പായിട്ട് ഇനിയും നമ്മൾ സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലും നമ്മുടെ വീഡിയോസ് വാച്ച് ചെയ്യുന്നത് വെച്ചിട്ടുണ്ടെങ്കിൽ, ഞങ്ങളുടെ ഈ ഒരു കൊച്ചു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാനായിട്ട് മറക്കല്ല കേട്ടോ. നിങ്ങൾ ഈ ഒരു വീഡിയോ കാണുന്നത് നമ്മുടെ ഫേസ്ബുക്ക് പേജിലോ അല്ല എങ്കിൽ ഇൻസ്റ്റാഗ്രാം പേജിലോ ആണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇൻസ്റ്റാഗ്രാം ഫേസ്ബുക്ക് പേജുകൾ ഫോളോ ചെയ്യാൻ, ലൈക്ക് ചെയ്യാനും, വീഡിയോ ഇഷ്ടപ്പെടാൻ വെച്ചിട്ടുണ്ടെങ്കിൽ ഷെയർ ചെയ്യാനൊക്കെ മറക്കരുത്. അപ്പോൾ നമുക്ക് സ്ട്രൈറ്റ് ആയിട്ട് വീഡിയോയിലോട്ട് കിടക്കാം. റെഡ് ലേഡി പപ്പായ തൈകളുടെ വിത്ത് മാത്രമല്ല, ഇപ്പോഴത്തെ കാലത്ത് നമുക്ക് നഴ്സറികളിൽ നിന്ന് തൈകൾ ലഭ്യമാണ്. വിത്താണ് നമ്മൾ മുളപ്പിക്കുന്നത് വെച്ചിട്ടുണ്ടെങ്കിൽ വിത്തുകൾ നമുക്കൊരു മാർച്ച് മാസത്തോടു കൂടെ, ഫെബ്രുവരി മാർച്ച് മാസത്തോടു കൂടെ മുളപ്പിക്കാനായിട്ട് പ്രോട്രേകളിലോ ഇല്ലെങ്കിൽ ചാക്കിലോ ചട്ടിയിലൊക്കെ നമുക്ക് വിതയ്ക്കാവുന്നതാണ്. വിതയ്ക്കുന്നതിന് മുമ്പായിട്ട് ആ വിത്തുകൾ, അതായത് നമ്മുടെ പപ്പായ കുരുക്കൾ സ്യൂഡോമോണസ് ലായനിയിൽ ഒരു ഒരു മണിക്കൂർ രണ്ട് മണിക്കൂറൊക്കെ മുക്കി വെച്ചതിന് ശേഷം അത് പാവാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വളർന്നു വരുന്ന ചെടി നല്ല പ്രതിരോധശേഷിയുള്ള പപ്പായ തൈയായിട്ട് വളർന്നു വരുന്നതായിട്ട് കാണാൻ സാധിക്കും. ഇല്ല, നിങ്ങൾ നമ്മുടെ നഴ്സറികളിൽ നിന്നാണ് തൈകൾ മേടിക്കണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ സ്വാഭാവികമായിട്ടും നമ്മൾ തൈ നടാൻ ഉദ്ദേശിക്കേണ്ട സമയം എന്ന് പറയുന്നത് നമ്മുടെ ഈ ഒരു സമയത്താണ്. മെയ് ജൂൺ മാസങ്ങളാണ് ഏറ്റവും നല്ലത്. മഴക്കാലത്തിന് തൊട്ട് മുമ്പായിട്ട് നമുക്ക് നടാവുന്നതാണ്. മെയ് സ്റ്റാർട്ടിങ്ങോട് കൂടെ നമുക്ക് മാറ്റി നടാവുന്നതാണ്. നമ്മുടെ ആ ഒരു എവിടെയാണോ നമ്മൾ നടാൻ ഉദ്ദേശിക്കുന്നത് അവിടേക്ക് മാറ്റി നടാവുന്നതാണ്. മണ്ണിൽ തന്നെ വേണമെന്നില്ല, കൃഷിഭൂമിയിലും വേണമെന്നില്ല. നമ്മുടെ വീട്ടിലാവശ്യത്തിനായിട്ടാണ് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് സാധാരണ നമ്മുടെ ടെറസ് കൃഷിയിൽ ചെയ്യുന്നത് പോലെ തന്നെ നമുക്ക് ഡ്രമ്മുകളിലൊക്കെ ഈ പപ്പായ തൈ നടാവുന്നതാണ്.
അങ്ങനെ നമ്മൾ നടുമ്പോൾ മണ്ണിലാണ് നടന്നതെന്ന് വെച്ചാലും നമ്മുടെ ഒരു ഡ്രമ്മിലൊക്കെ നടന്നതെന്ന് വെച്ചാലും ഡ്രമ്മിൽ നിറയ്ക്കുന്നത് സാധാരണ നമ്മൾ നിറയ്ക്കുന്നത് പോലെ തന്നെ ജൈവവളവും കുറച്ച് കുമ്മായവും ഒക്കെ ചേർത്തിട്ടുള്ള ആ ഒരു നമ്മുടെ അടിവളം മിശ്രിതത്തിലോട്ട് വേണം നമ്മൾ ഈ തൈ മാറ്റി നടാനായിട്ട്. മാറ്റി നടാൻ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് പറയുന്നത് വേര് പൊട്ടിപ്പോവാതെ വേണം നമ്മൾ മാറ്റി നടാനായിട്ട്. മണ്ണിലോട്ടാണ് നമ്മൾ മാറ്റി നടന്നതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ നടാൻ ഉദ്ദേശിക്കുന്നതിനൊരു രണ്ട് ആഴ്ച മുമ്പ് നമ്മൾ കുമ്മായിട്ട് മണ്ണ് പരുവപ്പെടുത്തിയതിന് ശേഷം വേണം നമ്മൾ ജൈവവളങ്ങളും മേൽവളമായിട്ട് കൂട്ടിച്ചേർത്തിട്ട് അതിലേക്ക് നമ്മുടെ തൈ നടാനായിട്ട്. നമ്മൾ തന്നെ വിത്ത് പാവി മുളപ്പിക്കാൻ വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു നമ്മുടെ ഈ ഒരു പാവി മുളപ്പിക്കുന്ന പ്രോട്ടീൻ മിശ്രിതം അല്ലെങ്കിൽ നമ്മുടെ ചാക്കിൽ ചട്ടിലൊക്കെ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ആ ഒരു മിശ്രിതത്തിലേക്ക് നമ്മുടെ ഈ ഒരു ഇതിനെ നമ്മളൊരു എന്താ പറയുക ഒരു രണ്ട് ഇഞ്ച് കുഴി പോലെ കുഴിച്ചിട്ട് അതിലേക്ക് വേണം നമ്മൾ ഈ വിത്ത് ഇറക്കി വെച്ച് മണ്ണിട്ട് മൂടാനായിട്ട്. ഇങ്ങനെയുള്ള ആ ഒരു മിശ്രിതത്തിൽ നമ്മൾ കുറച്ച് ജൈവവളങ്ങളുടെ ഒപ്പം തന്നെ ചകിരിച്ചോറും കുറച്ച് എല്ലുപൊടിയും കൂടെ ചേർക്കാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പെട്ടെന്ന് അത് വളർന്നു വരുന്നതായിട്ട് കാണാൻ സാധിക്കും. നഴ്സറികളിൽ നിന്ന് നമ്മൾ തൈ മേടിക്കുകയാണെന്ന് വെച്ചാലും ഇപ്പോൾ ഈ നമ്മൾ വിത്തിട്ട് മുളപ്പിച്ച തൈകളാണെന്ന് വെച്ചാലും രണ്ട് മാസം പ്രായമായ തൈകളെ വേണം നമ്മൾ നമ്മുടെ ആ ഒരു കൃഷിയിടത്തിലേക്ക് മാറ്റി നടാനായിട്ട്. അങ്ങനെ നമ്മൾ മാറ്റി നടുമ്പോൾ ആ ഒരു ഗ്രോ ബാഗ് മിശ്രിതത്തിൽ, അതായത് നമ്മുടെ ആ ഒരു ഡ്രമ്മിലാണെങ്കിലും നമ്മുടെ ആ ഒരു നടുന്ന കുഴിയിലാണെന്ന് വെച്ചാലും ജൈവളമോ കോഴിവളമോ ഒക്കെ ഇട്ടിട്ട് മിക്സ് ചെയ്തിട്ടുള്ളതിലേക്ക് നമുക്ക് മാറ്റി നടാവുന്നതാണ്. അങ്ങനെ നമ്മൾ ചെടികൾ മാറ്റി നടുന്ന സമയം എന്ന് പറയുന്നത് ഒരു വൈകുന്നേര സമയങ്ങളിൽ മാറ്റി നടുന്നതായിരിക്കും ഏറ്റവും നല്ലത്. അതുപോലെ തന്നെ നമ്മൾ ഇന്ന് മാറ്റി നടുന്ന സമയത്ത് നമ്മുടെ ചെടിയുടെ കടക്കിൽ വെള്ളം കെട്ടി നിൽക്കാതെ വേണം നമ്മൾ രണ്ട് നേരം വെച്ചിട്ട് നല്ല രീതിയിൽ നനച്ചു കൊടുക്കാനായിട്ട്. നല്ല സൂര്യപ്രകാശം കിട്ടുന്ന ആ ഒരു ഏരിയയിൽ വേണം നമ്മൾ ഈ തയ്യ് വെച്ച് പിടിപ്പിക്കാനായിട്ട്. വ്യാവസായിക അടിസ്ഥാനത്തിലാണ് കൃഷി ചെയ്യണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ചെടികൾ തമ്മിൽ ഒരു രണ്ട് മീറ്റർ അകലത്തിലും അര മീറ്റർ താഴ്ചയുള്ള സമചതുരാകൃതിയിലുള്ള ഒരു കുഴിയിൽ വേണം നമ്മൾ ഈ ജൈവവളമൊക്കെ നിറച്ചിട്ട് നമ്മുടെ തയ്യെ പറിച്ച് മാറ്റി നടാനായിട്ട്. നല്ല മഴക്കാലത്തിലോട്ട് പോകുന്നതിന് മുമ്പായിട്ട് നമുക്ക് രണ്ടാഴ്ച കഴിയുമ്പോൾ മേൽവളമായിട്ട് ജൈവവളമോ അല്ലെങ്കിൽ കോഴിവളമോ ഇട്ട് കൊടുക്കാവുന്നതാണ്. പപ്പായ ചെടിയിൽ പ്രധാനമായിട്ടും കണ്ടുവരുന്ന രോഗം എന്ന് പറയുന്നത് ഫംഗസ് മൂലം ഉണ്ടാകുന്ന തടി അഴുകിപ്പോകുന്ന ഒരിതും, ഇത് വേര് ചീയൽ രോഗം, അല്ല എങ്കിൽ നമ്മുടെ ഇലച്ചുരുട്ടൽ രോഗം, അല്ല എങ്കിൽ വാട്ടർ രോഗമൊക്കെയാണ് ഈ ഒരു ചെടിയിൽ കണ്ടുവരുന്നത്. കൂടുതലായിട്ടും ഈ പ്രോബ്ലംസ് ഉണ്ടാവാനുള്ള കാരണം എന്ന് പറയുന്നത് നമ്മുടെ കടക്കിൽ വെള്ളം കെട്ടി നിൽക്കുന്നത് കൊണ്ടാണ്. അപ്പോൾ വെള്ളം കെട്ടി നിൽക്കാതിരിക്കാൻ പരമാവധി ശ്രമിക്കുകയാണെങ്കിൽ തന്നെ നമ്മുടെ രോഗങ്ങൾ പകുതി നമ്മുടെ ഈ ഒരു പപ്പായത്തിൽ നിന്ന് മാറിപ്പോകുന്നതായിട്ട് കാണാൻ സാധിക്കും. അതുപോലെ തന്നെ ഈ ഒരു വീഡിയോ തുടങ്ങുമ്പോൾ നമ്മൾ പറഞ്ഞിരുന്നു, പ്രധാനമായിട്ടും ഒരു സംഭവം ഉണ്ടാക്കാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അത് നമ്മുടെ ചെടിയെ ഒരു രോഗങ്ങളും വരാതെ കാത്തു സംരക്ഷിക്കുന്നത് വേറൊന്നുമല്ല, നമ്മുടെ ബോഡോ മിശ്രിതം തന്നെയാണ്. ഈ ഒരു ബോഡോ കുഴമ്പോ ആയിട്ടോ പൗഡറായിട്ടോ നമുക്കത് കടകളിൽ നിന്ന് മേടിക്കാനായിട്ട് കിട്ടും. അങ്ങനെയുള്ള ആ ഒരു ബോഡോ മിക്സ്ചർ നമ്മുടെ തണ്ട്, അതായത് പപ്പായയുടെ മരത്തുമുള്ള ആ ഒരു ഇലയുടെ തുടങ്ങുന്ന ആ ഒരു ഭാഗം വരെ മരത്തിൻ്റെ ആ ഒരു പപ്പായ ചെടിയുടെ മുകളിൽ മൊത്തം ഒരു ഇല തുടങ്ങും സ്റ്റാർട്ട് ചെയ്യുന്ന ആ ഒരു ഭാഗം വരെ നല്ല രീതിയിൽ നമുക്ക് ബോഡോ മിശ്രിതം തേച്ച് കൊടുക്കാവുന്നതാണ്. ഈ റെഡ് ലേഡി പപ്പായ തൈ ആവുമ്പോൾ നമ്മുടെ ഹൈറ്റിനേക്കാളും ഉയരം കുറഞ്ഞിട്ടാണ് അത് നിൽക്കുന്നത്. പോരാത്തത് താഴെ നിന്ന് താഴെ നിന്ന് തന്നെ, അതായത് നമ്മുടെ വേരുമെന്ന് പോലും നമുക്ക് പപ്പായ ഉണ്ടായി കിട്ടും. അങ്ങനെ ഉണ്ടായി കിട്ടണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ ഒരു ബോഡോ മിശ്രിതം തേച്ച് കൊടുക്കുക വെച്ചാൽ പപ്പായ ചെടി തീരെ രോഗകീടങ്ങളൊന്നും ബാധിക്കാത്ത രീതിയിൽ നല്ല രീതിയിൽ ഉണ്ടാവുകയും നമ്മൾ നല്ല രീതിയിൽ പൂക്കുകയും നല്ല രീതിയിൽ പപ്പായ ഉണ്ടായി കിട്ടുകയൊക്കെ ചെയ്യും. അപ്പോൾ ഏറ്റവും ഫലപ്രദമായിട്ടുള്ള ഒന്ന് തന്നെയാണ് നമ്മുടെ പപ്പായ തൈമ ഈ ഒരു ബോഡോ മിശ്രിതം തേച്ച് പിടിപ്പിക്കുക എന്ന് പറയുന്നത്. അതുപോലെ നമ്മൾ ഇതിനു മുമ്പ് പല വീഡിയോസിലും നമ്മുടെ റെഡ് ലേഡി പപ്പായ തൈകൾ നല്ല രീതിയിൽ പിടിക്കാനായിട്ട് നല്ല രീതിയിൽ പൂക്കാനും കാക്കാനായിട്ട് എന്തൊക്കെയാണ് ചെയ്യേണ്ടതെന്നുള്ള വീഡിയോസ് മുമ്പ് ഷെയർ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ആർക്കെങ്കിലും അത് നന്നായിട്ട് അറിയണം, അതിലെന്താണ് ഉപയോഗിക്കുക എന്നറിയാത്തവരുണ്ടെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ആ ഒരു വീഡിയോ കൂടെ നിങ്ങൾക്ക് കാണാവുന്നതാണ്. അതുപോലെ തന്നെ നമ്മൾ മാവിനും പ്ലാവിനും ഒക്കെ ഒഴിച്ചു കൊടുക്കാൻ പറ്റുമെന്ന് പറഞ്ഞിട്ട് ഇതിനു മുമ്പ് കഞ്ഞിവെള്ളത്തിൽ നമ്മൾ കടലപ്പിണ്ണാക്ക് യോജിപ്പിച്ചിട്ടുള്ള ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. ആ ഒരു വീഡിയോയിൽ കാണുന്ന ആ ഒരു രീതിയിൽ നമ്മൾ ഉണ്ടാക്കിയിട്ട് കടലപ്പിണ്ണാക്കും കഞ്ഞിവെള്ളം കൂടെ യോജിപ്പിച്ചിട്ടുള്ള ആ ഒരു ലൈന് കടക്കിലൊഴിച്ച് കൊടുക്കുകയും ചെടികളിൽ തളിച്ചു കൊടുക്കുകയൊക്കെ ചെയ്യാമെന്ന് വെച്ചാലും നല്ല രീതിയിൽ നമ്മുടെ പപ്പായ ഉണ്ടായി കിട്ടുന്നതായിട്ട് നമുക്ക് കാണാൻ സാധിക്കും. ഇലകളിൽ കണ്ടുവരുന്ന പുള്ളിപ്പൊട്ട് രോഗത്തിനും ഇലച്ചുരുട്ട് രോഗത്തിനും ഒക്കെ നമുക്ക് ബോഡോ മിശ്രിതത്തിൻ്റെ സ്പ്രേ ഇലകളിൽ തളിച്ചു കൊടുക്കുന്നത് വളരെ ഉപകാരപ്രദമാണ്. അപ്പോൾ ഞങ്ങളുടെ ഈ ഒരു കൊച്ചു വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഉപകാരപ്രദമായി എന്ന് വിചാരിക്കുന്നു. അടുത്തൊരു നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നവരേക്ക് bye bye. Thanks for watching.